കോട്ടയത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. മണർകാട് സർക്കാർ കോഴി വളർത്തൽ കേന്ദ്രത്തിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഫാമിലെ 9,000-ലധികം കോഴികളെ ദയാവധത്തിന് വിധേയമാക്കുമെന്നാണ് വിശദാംശങ്ങൾ. സനോജ് സുരേന്ദ്രനുണ്ട്. സനോജ്, എപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു സ്ഥിരീകരണം വന്നത്? നേരത്തെ ഈ ഫാമിൽ ഇത്തരത്തിൽ പനിബാധ ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നോ? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെ?
വൈകുന്നേരത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത്. ഭോപ്പാലിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പക്ഷികളെ 9,000-ത്തോളം വരുന്ന പക്ഷികളെ ദയാവധത്തിന് വിധേയമാക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കോഴി ഫാമിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിനെ തുടർന്ന് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള പക്ഷികളെയും ദയാവധത്തിന് വിധേയമാക്കും. മുട്ട, ഇറച്ചി, കാഷ്ടം തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കും കടത്തലിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫാമിലെ 9,000-ത്തിലധികം കോഴികളെ ദയാവധത്തിന് വിധേയമാക്കുന്നതോടുകൂടി സമീപ പ്രദേശങ്ങളിൽ കൂടി ഈ കോഴികളെ ദയാവധത്തിന് വിധേയമാക്കുമ്പോൾ 10,000-ത്തിലേറെ കോഴികളെയാവും ദയാവധത്തിന് വിധേയമാക്കേണ്ട ഒരു സാഹചര്യമുണ്ടാവുക. കഴിഞ്ഞ ദിവസങ്ങളിൽ സമീപ പ്രദേശങ്ങളായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെടെ പക്ഷിപ്പനി സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോട്ടയത്തും പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇത് പടിഞ്ഞാറൻ മേഖലയിൽ താറാവ് കൃഷി ഉൾപ്പെടെ നടത്തി വരുന്ന കർഷകർക്ക് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വിനിഷ.